Ponnani ബിയ്യത്ത് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് കൊണ്ടുപോയ സ്വർണത്തിന്റെ 99 ശതമാനവും മോഷ്ടാക്കളിൽ നിന്ന് കണ്ടെടുത്ത് പോലീസ്. 550 പവൻ സ്വർണം കവർന്ന കേസിൽ 438 പവനും സ്വർണവും അത് വിറ്റുകിട്ടിയ 29 ലക്ഷം രൂപയുമാണ് കണ്ടെടുത്തത്. 8 മാസത്തെ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് പ്രതികളെ പോലീസ് വലയിലാക്കിയത്. വാടാനപ്പള്ളി സ്വദേശി 46 വയസ്സുകാരനായ സുഹൈൽ, Ponnani കടവനാട് മുക്രിയകം കറുപ്പം വീട്ടിൽ 48 വയസ്സുകാരനായ നാസർ, പാലക്കാട് കാവശ്ശേരി പാലത്തൊടി 41 വയസ്സുകാരനായ മനോജ് എന്നിവരാണ് പിടിയിലായത്. മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിനും ശാസ്ത്രീയ അന്വേഷണത്തിനുമൊടുവിലാണ് സ്വർണവും പവനും കണ്ടെടുത്തതെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. ഏപ്രിൽ 13-നാണ് Ponnani സ്വദേശി രാജീവിന്റെ വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 350 പവൻ മോഷണം പോയതറിയുന്നത്. വിദേശത്തായിരുന്ന വീട്ടുകാർ നാട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് 550 പവനോളം സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാകുന്നത്. സിസിടിവിയുടെ ഡിവിആർ, നാല് കുപ്പി വിദേശമദ്യം എന്നിവയും കവർന്നിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിവരുമ്പോഴാണ് മോഷ്ടാക്കൾ പിടിയിലാകുന്നത്. ഒന്നാം പ്രതിയായ സുഹൈലിന്റെ ആദ്യ ഭാര്യ താമസിക്കുന്ന തൃശൂർ പെരിങ്ങോട്ടുകരയിലെ വാടക വീടിന്റെ തറയോട് ചേർന്ന് കുഴിച്ചിട്ട നിലയിലാണ് സ്വർണം കണ്ടെത്തിയത്. കുഴിച്ചിട്ട സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ ഉരുക്കി കട്ടിയാക്കി വിറ്റ സ്വർണവും പോലീസ് പിടിച്ചെടുത്തു. അടച്ചിട്ട വീടാണ് കുത്തിത്തുറന്ന് വൻ കവർച്ച നടത്തിയത്. വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് നഷ്ടമായത്. Ponnani ഐശ്വര്യ തിയേറ്ററിന് സമീപം താമസിക്കുന്ന മണൽത്തറയിൽ രാജീവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇദ്ദേഹം കുടുംബവും ദുബൈയിലാണ് താമസിക്കുന്നത്. ദുബൈയിൽ നിന്നും നാട്ടിലേക്കെത്തിയപ്പോൾ വീടിന്റെ പിറകുവശത്തെ ഗ്രില്ല് തകർന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. അകത്ത് കയറിയപ്പോൾ വാതിലും അലമാരയുമെല്ലാം തുറന്നിട്ട നിലയിലായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരികയായിരുന്നു. മലപ്പുറം എസ്പി, ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.